കാര്യങ്ങളെല്ലാം പറയുന്നത്. ഇതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് തനിക്ക് സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു. ഭർത്താവ് അറിയാതെ തന്നെ മുപ്പത്തി അഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ ബാധ്യതയുണ്ടായിരുന്നു. ഈ
റഹീം പറഞ്ഞിട്ടാണ് ഷെമി അങ്ങനെ പറഞ്ഞ. അഫാൻ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ ഇന്നും വന്നത്. ഇന്നലെ ഞാൻ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം പച്ചക്കള്ളവാന്ന് പറഞ്ഞിട്ടും കമന്റ് ബോക്സിൽ കുറേ എണ്ണം വന്ന് എൻ്റെ തന്തയ്ക്ക് വിളിച്ചായിരുന്നു. അവന്മാരൊക്കെ ഇപ്പോഴും ഉണ്ടോ അറിയാൻ വയ്യ. പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ ഒരാൾ മെസ്സേജ് ഇട്ട് പറയണ, എടാ മറ്റേ മോനെ മറിച്ചേ പോനെ, നിനക്ക് എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ നീ കിടന്ന് സംസാരിക്കുന്നേ? ഏഹ് അവർക്ക് വയ്യാത്ത കൊണ്ടല്ലേ അവരങ്ങനെ പറയുന്നത്, നിന്നെ പോലുള്ളവന്മാരാണ് നാടിന് ശാപമെന്ന് പറഞ്ഞു. ഇന്നലെ രാത്രി അവർ മൊഴി മാറ്റി പറഞ്ഞു, അവരുടെ മോനാണ് എല്ലാം ചെയ്തതെന്ന് അവരെടുത്ത് പറയുകയും ചെയ്തു. പിന്നെ തട്ടത്ത് മനയത്തെ വീട്ടിലെ കാര്യം എനിക്ക് തോന്നുന്നു എൻ്റെ ചാനലിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ന്യൂസിൽ വരുന്നതിന് മുമ്പും ഞാൻ ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് അന്വേഷിച്ച് അപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു സ്ത്രീയെ കാണാൻ പോയതും അവരോടുള്ള വൈരാഗ്യം അതുവരെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അഫാനും ഈ മൊഴി പോലീസിനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഫാൻ എല്ലാ കാര്യങ്ങളും വള്ളി പൊള്ളി തെറ്റാതാണ് പോലീസുകാരോടെല്ലാം തുറന്നു പറഞ്ഞത്. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരു സഭ്യത്തെ ഇറക്കുന്ന സഭ്യ, എനിക്ക് കുറച്ച് കാര്യങ്ങളും സംസാരിക്കാനുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ആ ന്യൂസ് ഒന്ന് കാണാം.
കൊലപാതകത്തിൽ നിർണായക മൊഴി. തന്നെ ആക്രമിച്ചത് അഫാൻ തന്നെയെന്ന് മാതാവ് ഷെമി. ഉമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞാണ് പിന്നിൽ നിന്ന് ഷാൾ കൊണ്ട് കഴുത്തു ഞെരിച്ചത്. ബോധം വന്നപ്പോൾ പോലീസുകാർ ജനൽ തകർക്കുന്നതാണ് കണ്ടതെന്നും ഷെമിയുടെ മൊഴി. ഷഫീദ് റാവുത്തർ റാവുത്തർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, ഇതിനു മുമ്പുള്ള അവസരത്തിൽ ഇന്ന് രാവിലെ അടക്കം ഷെമി പറഞ്ഞത് താൻ കട്ടിലിൽ നിന്ന് വീണതെന്നായിരുന്നു. അമ്മയുടെ മകനോടുള്ള സ്നേഹം കരുതലല്ലെങ്കിൽ അവർക്കത് വിശ്വസിക്കാനാവാത്ത കാര്യമാണ് ഇപ്പോഴുമെന്നായിരുന്നു പിതാവ് പറഞ്ഞതൊക്കെയും. പക്ഷേ ഇപ്പോൾ അമ്മ കാര്യങ്ങൾ ഒന്നൊന്നായി വിശദീകരിക്കുകയാണോ അന്വേഷണ സംഘത്തോട്?
ഗൂഗിൾ, ഇതിലൊരു ഒരു വ്യക്തത വരുത്തേണ്ടത് പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, അല്ലെങ്കിൽ ഗൗരവമുള്ള കാര്യമാണ്. മാത്രവുമല്ല, ഇതുവരെ ഈ കൂട്ടക്കൊലപാതകങ്ങൾ നടന്ന അതിനുശേഷം ദാ ഇന്ന് രാവിലെ പോലും അഫാന്റെ മാതാവ് ഷെമി നമ്മളോട് പങ്കുവെച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് അത് അത് ഓൺ എയർ തന്നെ, അതായത് ക്യാമറയ്ക്ക് മുൻപിൽ തന്നെ അവർ പറഞ്ഞ കാര്യം തന്റെ താൻ കട്ടിൽ നിന്ന് വീണ് പരിക്കേറ്റു എന്നുള്ളതാണ്. പക്ഷേ അതൊരു അർദ്ധബോധാവസ്ഥയിലാണ്. പ്രത്യേകിച്ച് സെഡേഷൻ ഉണ്ട്. വലിയ സർജറികൾക്ക് ശേഷമാണ് ഷെമി ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണ രീതിയിൽ മുഖവിലക്കെടുക്കാനാവില്ല എന്നുള്ള നിലപാടിലായിരുന്നു പോലീസ്. എന്നാൽ ഇന്ന് വൈകിട്ടോടുകൂടി കിളിമാനൂർ സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ ഷെമിയെ വിശദമായി തന്നെ മൊഴി രേഖപ്പെടുത്തി കാര്യങ്ങൾ അവരോട് ചോദിച്ചറിഞ്ഞു. ആ ഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഷെമി വെളിപ്പെടുത്തിയതിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, അഫാൻ തന്നെയാണ് തന്നെ ആക്രമിച്ചതെന്ന് മാതാവ് ഷെമി മൊഴി നൽകിയിട്ടുണ്ട്. ഈ
സെഡേഷനോ ഏതാണ്ടൊക്കെ കൊടുത്തെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ ആ ഒരു വ്യക്തിക്ക് എങ്ങനെ രാവിലെ മോനെ, അതായത് ഇളയ മോനെ സ്കൂളിൽ പറഞ്ഞു വിട്ട കാര്യങ്ങളും അവന് കൊടുത്ത ആഹാരത്തിന്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അവർക്ക് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞതോ?
ഇപ്പം വന്നിട്ട് വൈകിട്ട് അവർ പെട്ടെന്ന് ഈ പറയുന്ന ആ സമയത്ത് സെഡേഷൻ കൊടുത്തുകൊണ്ടാണ് വൈകിട്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു, അതുകൊണ്ടാണ് അവർക്കെല്ലാം ഓർമ്മ വന്നതൊക്കെ പറയുമ്പം അങ്ങോട്ട് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യമൊന്നുമില്ല. എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർക്ക് വീട് വെച്ച് കൊടുക്കാന്നൊക്കെ ഏറ്റിട്ടുണ്ടായിരുന്നല്ലോ ട്വൻറ്റി ഫോർ. ഏഹ് അതിൽ തന്നെ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ചിലപ്പം ഈ പറയുന്ന അഫാൻ്റെ അച്ഛൻ തന്നെ ആയിരിക്കും പറഞ്ഞു ഇനിയെങ്കിലും സത്യം തുറന്ന് പറ, അല്ലെങ്കിൽ അത് വലിയൊരു രീതിയാകും, അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് ഇവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരിക്കണം മകനെ രക്ഷപ്പെടുത്താനോ, അല്ലെങ്കിൽ ഓക്കെ ഇവർ മൊഴി മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് എന്തെങ്കിലും അവന് ഇളവ് കിട്ടുമോ, അതിനൊക്കെ വേണ്ടിയായിരിക്കാം ചിലപ്പം. എനിക്ക് ആരെയും വിശ്വാസമില്ല, ഉള്ള കാര്യം തുറന്നു പറയാം. പിന്നെ ആ ഒരു മനുഷ്യൻ നട റോഡിൽ നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് എങ്ങനെയായാലും ഒരു വിഷമം ആരെങ്കിലുമൊക്കെ വരുമൊക്കെ ചെയ്യും. ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് താമരശ്ശേരി ഷഹബാസ്, ആ പയ്യനെ എല്ലാവർക്കും ഓർമ്മയുണ്ടോ? വിദ്യാർത്ഥികളെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ട് അടിച്ച് ഒരുത്തനെ ജീവനങ്ങ് പോവുകയും ചെയ്തു. അവനാണ് സത്യത്തിൽ വീട് വെച്ച് കൊടുക്കേണ്ടതെന്നാണ് എല്ലാവരും പറയുകയും ചെയ്യുന്നത്. ആ പയ്യൻ്റെ ആ പയ്യൻ്റെ ഉപ്പ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ എൻ്റെ മോൻ ജോലി മേടിച്ച് വരുമ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുന്ന പൈസയിൽ നിന്നൊരു വീട് വെക്കണമെന്നാണ് പറഞ്ഞത്. സത്യത്തിൽ അവർക്കല്ലേ കൊടുക്കണ്ടേ? പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഇപ്പോഴും നമ്മുടെ സർക്കാരിൻ്റെ ഒരു കാര്യം ഞാൻ എടുത്ത് പറയാം. വയനാട്ടിലെ എല്ലാവരും മറന്നല്ലോ, കോടികൾ വിരിച്ചു, കോടികൾ വിരിച്ചിട്ടും ഒരാൾക്കൊരു രണ്ട് കോടി രൂപ വെച്ച് കൊടുത്താലും അവർക്ക് എല്ലാ കാര്യങ്ങളും കിട്ടാൻ ഇപ്പോഴും തെരുവ് പോലെ കിടക്കുന്നത്. ഞാൻ ജസ്റ്റ് ഈ കൂട്ടത്തിൽ അതും കൂടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, എന്തായാലും അവർ ഇന്നലെ മൊഴി മാറ്റി പറഞ്ഞ എല്ലാവരും കണ്ടല്ലോ. അതിൻ്റെ വീഡിയോ ഞാൻ ഒന്നും കൂടെ ഒന്ന് വെച്ചുതരാം. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ആ പോഷൻ മാത്രം കട്ട് ചെയ്ത് ഇൻസ്റ്റ ബി ജി ഒക്കെ കയറ്റി അതിനിടയ്ക്ക് പാവം ഒരു ഉമ്മ ഇതുപോലൊരു മകനെ ഇതുപോലൊരു മകനുണ്ടോണ്ടല്ലേ ആ കൊച്ചൻ്റെ കടബാധ്യതയെല്ലാം പറഞ്ഞ് പറഞ്ഞ് അവൻ്റെ തലയെ മൊത്തം കയറ്റി കൊടുത്ത് ഈ ഒരു സ്ത്രീയാന്നേ ഞാൻ പറയത്തുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വീട്ടിലെ ബാധ്യതയും കാര്യങ്ങളൊക്കെ കാണുമ്പം ചിലവർക്ക് മാനസികമായിട്ട് ഇത് തെറ്റും. അവനെക്കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, അവൻ ഇങ്ങനെ ചെയ്യുമെന്ന് ആരും വിശ്വസിച്ചതുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവർ ചെയ്ത ഓരോത്തിൻ്റെയും ഫലമാണ് ആ പയ്യൻ അങ്ങനെ ചെയ്തെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്നിട്ട് ഞാൻ ആ ഒരു വീഡിയോ വെച്ചുതരാം, ഇന്നലെ അവർ മൊഴി മാറ്റി പറയുന്നത്. ജസ്റ്റ് ഒന്ന് അതിൻ്റെ ബി ജി എം ഒക്കെ കേൾക്കുമ്പോൾ കാണുന്നവർക്കൊരു വിഷമം തോന്നും. അതിൻ്റെ ഇടയിൽ വന്ന കമൻസ് നിങ്ങൾക്ക് നോക്കണം.
എൻ്റെ കുമ്മ ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്. അത് എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റും. എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചു. ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് എനിക്ക് അവന് ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കൊണ്ട് ചെയ്യാൻ മനുഷ്യന് ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ശരി ഉമ്മ, നമുക്ക് നോ- നമുക്ക് നോക്കാം. ഉമ്മ സമാധാനമായിട്ട് കിടക്കുക കേട്ടോ. ഓക്കെ ഓക്കെ ഉമ്മ.
ഞാൻ ഇന്ന് കണ്ടൊരു വീഡിയോ ആണ്. ഇന്നലെ ഇത് ഞാൻ എൻ്റെ ചാനലിനകത്ത് വെച്ചാണ്. ഇതിന് ബാക്ക്ഗ്രൗണ്ട് ബി ജി ഒക്കെ കയറ്റി ഇൻസ്റ്റ റീലായിട്ട് ഓരോരുത്തന്മാരിടുമ്പോൾ എല്ലാവരും കമന്റ് ഇടുന്ന പാവ ഉമ്മ പാവ ഉമ്മ. ഞാൻ ഒരിക്കലും ഇവരെ സപ്പോർട്ട് ചെയ്യില്ല. ഭർത്താവ് അറിയാതെ മുപ്പത്തഞ്ച് ലക്ഷം രൂപ കടം വന്നു മുമ്പ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അതുപോലെ തന്നെ അന്ന് ഈ മരിക്കുന്നതിൻ്റെ മുമ്പിലത്തെ ദിവസം അങ്ങാണ്ട് ഇവർ തട്ടത്തിൻ മനയത്ത് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ന്യൂസ് ഞാൻ വെച്ച് തരാം. എന്നിട്ട് ഞാൻ എനിക്കറിയാവുന്ന കാര്യം ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞു തരാം. ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞതാണ്, ഇത് പുതിയതായിട്ട് വരുന്നവരോട് വേണ്ടി ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ച് തരാം. പിന്നെ അതുപോലെ തന്നെ ഈ റഹീമിനോട് ഈ പറയുന്ന ഷെമി എന്തായാലും പറഞ്ഞു കാണാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ രക്ഷപ്പെടുത്താനായിരിക്കും, എന്തെങ്കിലും അവന് ഇളവ് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട്. എന്തായാലും അവരുടെ ചോരയാണ്, അവരുടെ മകനാണ്. അവൻ എത്ര ക്രൂരത എന്ത് ചെയ്താലും അമ്മയ്ക്ക് എന്താ തൻ കുഞ്ഞു കുഞ്ഞുകുഞ്ഞെന്ന് പറയുന്ന പോലെ തന്നെ. പക്ഷേ ഇവൻ അതേ ദ്രോഹം ഇളയമാൻ്റെ കാര്യം കൂടെ ഒന്ന് ആലോചിക്കണം. ഇളയ മോനെ പൊന്നു പോലെ നിങ്ങളറിയാലോ, ഒരു കുറവും വരുത്താത്ത അവൻ്റെ ജീവൻ വരെ എടുത്തവനാ. പിന്നെ അതുപോലെ തന്നെ ഫർസാന എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്. ആ പാവം എന്ത് ചെയ്ത് എന്ത് ചെയ്ത് ഇവനെ സ്നേഹിച്ചു പോയതോ. ഓക്കെ, എന്തായാലും ഞാൻ ആ വീഡിയോ വെക്കാം
കാര്യങ്ങളെല്ലാം പറയുന്നത്. ഇതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് തനിക്ക് സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു. ഭർത്താവ് അറിയാതെ തന്നെ മുപ്പത്തി അഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ ബാധ്യതയുണ്ടായിരുന്നു. ഈ സംഭവം നടക്കുന്ന ദിവസം നിരവധിയായിട്ടുള്ള ആൾക്കാർക്ക് പണം തിരികെ കൊടുക്കേണ്ട ദിവസമായിരുന്നു. അമ്പതിനായിരം രൂപയുടെ ആവശ്യമുണ്ടായിരുന്നു. ഈ പണത്തിന് വേണ്ടി ആ സ്വന്തം ആ ബന്ധുവിന്റെ വീടായിട്ടുള്ള തട്ടത്തുമലയിലെ വീട്ടിലുൾപ്പെടെ നിരവധിയായിട്ടുള്ള വീടുകളിൽ പോയിരുന്നു. പക്ഷെ അവിടെയെല്ലാം മകൻ ഉൾപ്പെടെ തനിക്ക് അധിക്ഷേപം ആണ് കേട്ടത്. അത് മകനെ മനസ്സിൽ ഭയങ്കര വലിയ തോതിലുള്ള വിഷമമുണ്ടാക്കി. അതിനുശേഷമാണ് മകൻ ഇത്തരത്തിൽ പ്രവർത്തിച്ചത് എന്നാണ് മൊഴി. അതോടൊപ്പം തന്നെ രണ്ട് മക്കളും താനും ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. ഇളയ മകനൊപ്പം പലപ്പോഴും യൂട്യൂബിൽ അക്കാര്യങ്ങൾ സെർച്ച് ചെയ്തിരുന്നു എന്നും ഷെമി ഇപ്പോൾ മൊഴി നൽകിയിട്ടുണ്ട്.
കെ അരുൺകുമാർ.
എന്ന് പറയുന്നു. തട്ടത്തിമനയത്തിലെ വീടിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ ഓർമ്മ വരുന്നത് ഒന്ന് ആലോചിച്ച് നോക്കേ. ഇതെനിക്ക് തോന്നുന്നു ന്യൂസ് ചാനലിൽ വരുന്നതിന് മുമ്പ് ഒരു ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു ഒരു കാര്യങ്ങൾ. അദ്ദേഹം വന്നിട്ട് കുറച്ച് കാര്യം സംസാരിച്ചു. പിന്നെ നമ്മളൊന്ന് തിരക്കിയിട്ടുണ്ടായിരുന്നു. അതല്ല, ഈ തട്ടത്തിമനയത്ത് എന്ന് പറയുന്നത് ഈ ഷെമിയുടെ അമ്മയുടെ അനിയത്തിയുടെ വീടാണ്. അവിടാണ് ഇവർ ചെന്നത്. ഇവിടെ ചെന്ന സമയത്ത് ആ ആന്റിക്ക് കൊച്ചുമോളും ആന്റിയാണ് വീട്ടിൽ താമസിക്കുന്നത്. ആന്റിയുടെ മോൻ ജോലി സ്ഥലത്താണ്. അപ്പൊ ആ കൊച്ചിന്റെ മുന്നിൽ വെച്ചിട്ടാണ് ഇവരെങ്ങാണ്ട് അമ്പതിനായിരം രൂപ എങ്ങാണ്ട് ചോദിക്കാൻ കണ്ട് ചെയ്തപ്പോഴത്തേക്ക് നേരത്തെ എങ്ങാണ്ട് നാല് ലക്ഷം കണ്ട് മേടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇവർ പറയുന്നത് നിങ്ങളുടെ ആഡംബര ജീവിതം നിങ്ങളുടെ ധൂർത്തടിയും കാരണമാണ് നിങ്ങൾ ഇങ്ങനെ ആയിപ്പോകുന്നത്. ഇത് ശരിക്കും ലവൻ അങ്ങ് കൊണ്ടിട്ടുണ്ട് മോന്. അവന് ശരിക്കും ഇൻസൾട്ട് ആയിട്ടുണ്ട്. എന്നിട്ട് ഇത് കേട്ട് ഇത് പറഞ്ഞപ്പോൾ ആ കൊച്ചു കൊച്ച് അവിടെ ഇരുന്ന് ചിരിച്ച്. ആ കൊച്ചിനെ അവന് നോട്ടം ഉണ്ടായിരുന്നു കൊല്ലാൻ. അവരെയും ആ കൊച്ചുമോളെയും കൊല്ലാൻ ഇവനൊരു പ്ലാൻ ഉണ്ടായിരുന്നു സത്യത്തില്. നോക്കി, അച്ഛനറിയാതെ ഈ സ്ത്രീ ഉണ്ടാക്കി വെച്ച ആഡംബര ജീവിതത്തിനും ഈ ചില പെണ്ണുങ്ങളായിട്ട് സ്വഭാവമുണ്ട്. എല്ലാവരെയും ഒന്നും അല്ല, എല്ലാവരെക്കാളും അപ്പുറത്തെ വീട്ടിൽ ബെൻസ് മേടിച്ചാൽ നമുക്ക് ഓടിയെടുക്കണം, ഓടി അയ്യോ അല്ലെങ്കിൽ അതിനേക്കാളും പത്തിരട്ടി ജീവിക്കാൻ നോക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഉള്ളത് കൊണ്ട് ഓണം പോലെ ശ്രദ്ധിക്കാൻ ആർക്കും പറ്റത്തൊന്നുമില്ല ഈ കാലത്തിൽ. അടുത്ത ഒരു സ്റ്റീല് പാത്രം മേടിച്ചാൽ നമ്മൾ രണ്ടെണ്ണം കൂടുതൽ മേടിക്കണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുറേ ടീംസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ ചെറുക്കന് അവരുടെ എല്ലാവരും കൂടെ കളിയാക്കി സംസാരിച്ച് നാണം കെടുത്തുന്ന എല്ലാം എല്ലാം ഇവൻ്റെ മനസ്സിലാണ് കിടക്കുന്നത്. ഈ അമ്മ ചെയ്ത് കൂട്ടിയതും ഇവർ മേടിച്ച കടവും ഇതെല്ലാം ഇനി അവസാനം മോനെ മോൻ തീർക്കണം, അല്ലെങ്കിൽ മോ ഇതുപോലെയുള്ള വീട്ടുകാരെല്ലാവരും പറയുന്നത് നിങ്ങൾ വേണം നമ്മുടെ കടങ്ങളും കാര്യങ്ങളൊക്കെ ചേരുമ്പോൾ ചിലവർക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇവൻ സമതെറ്റിയിട്ട് ഈ തോന്നിവാസങ്ങൾ കാണിച്ച് തുടക്കം തന്നെ അമ്മയെ തന്നെ അമ്മ എന്നോട് ക്ഷമിക്കണമെന്നും പറഞ്ഞിട്ടാണ് അവൻ ചെയ്തത്.
ഒന്ന് ആലോചിച്ച് നോക്കിക്കുക, അവൻ്റെ മാനസ നില തെറ്റിച്ചത് ആരാ? നിങ്ങൾ തന്നെ ഒന്ന് പറ, നിങ്ങൾ തന്നെ പറ, കാണുന്നവർക്ക് അത് മനസ്സിലാവും. ഇവരുടെ ഭാഗത്ത് തെറ്റുണ്ട്, ഇവരുടെ ഭാഗത്ത് തെറ്റുണ്ട്. ഒരു ഭർത്താവ് പറയാതെ മുപ്പത്തഞ്ച് ലക്ഷം ഇന്ന് ആ മനുഷ്യൻ റോഡിൽ നിൽക്കണമെങ്കിൽ ഇവരാണ് എല്ലാത്തിനും കാരണം. അത്രയും ഞാൻ അതേ പറയത്തുള്ളൂ, എൻ്റെ ഒരു ഇതാണ് ഞാൻ പറയുന്നത്. എന്തായാലും എല്ലാ ആൾക്കാരും പറയുന്നത് അവർക്ക് വീട് കൊടുക്കരുത് കൊടുക്കരുത്. പക്ഷെ ആ മനുഷ്യൻ്റെ കാര്യം ആലോചിക്കുമ്പം പേഴ്സണലി ഞാൻ പറയാം, വേറെ എന്ത് ചെയ്യും ആ മനുഷ്യൻ? ഇവർക്കൊക്കെ വേണ്ടിയല്ലേ അയാൾ ഇനിയും കിടക്കുന്ന കടവും കാര്യങ്ങളൊക്കെ. പിന്നെ ഷഹബാസിൻ്റെ ഫാമിലിയെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. എന്തായാലും നടക്കുന്നത് ദൈവം തീരുമാനിക്കുന്ന പോലെ തന്നെ നടക്കട്ടെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അച്ഛനും അച്ഛനറിയാതിരിക്കാം അച്ഛനറിയാതിരിക്കാം എനിക്ക് നൂറ് ശതമാനം എൻ്റെ മനസ്സ് പറയുന്നത് ഇതെല്ലാം വൈഫിന് ബോധമുണ്ടെന്ന് അയാൾക്ക് നല്ല രീതി അറിയാം. ചിലപ്പം അങ്ങനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയായിരിക്കും. ഇന്നലെ ചിലപ്പോൾ പറഞ്ഞു കാണും ഇത് ഭയങ്കര നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയായിരിക്കാം, അല്ലെങ്കിൽ ഈ വീടും നമുക്ക് നഷ്ടപ്പെടുമെന്ന് അറിഞ്ഞപ്പോഴായിരിക്കാം ചിലപ്പോൾ അവർ ഈ മൊഴിയും കാര്യങ്ങളൊക്കെ മാറ്റി പറയാൻ ഉണ്ടായെന്നാണ് എനിക്ക് തോന്നുന്നത്. ചില നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയറും സബ്ബൊക്കെ ചെയ്യുക. Bye, love you.